മാസത്താ കരിയാണ്.
അമ്മോ, ഇതെന്താണ് ചേച്ചി? ഇതെന്ത് മീനാന്ന് പറയാമോ? ഇത് വിശദീകരിക്കാമോ? പറ.
ഇത് നല്ല പിടയ്ക്കുന്ന കരിമീൻ. പിന്നെ ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. ഇതിന്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചായിരുന്നു ഇതിന്റെ പേര് ആർക്കും അറിയാവുന്ന കമന്റ് ചെയ്യണേ.
അത് വിട്ടു, അത് വിട്ടു, അത് വിട്ടു. ആ
ഇത് കരിമീനാണ് ഞാൻ പറഞ്ഞു.
കറക്റ്റ് പറ,
കെട്ടിയവൻ പോയി പിടിച്ചതാണേ, കായലിൽ പോയി പിടിച്ചതാ, കടലിൽ പോയി പിടിച്ചതാ. ഓക്കെ,
വിസ്തരിച്ച് പറ.
പച്ച മീനെന്ന് പറഞ്ഞാ ഓ നല്ല കടലിൽ പോയി കഷ്ടപ്പെട്ട് പിള്ളേർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാ.
ഞാൻ കൊണ്ട് തരാം.
അപ്പൊ അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയായിരിക്കും.
പുലരേ പൂങ്കോടിയിൽ പെരുമീൻ വെള്ളാട്ടമാ കാണാ പൊന്നോടിയിൽ പൂമീൻ തുള്ളാട്ടമായി.
അപ്പൊ ഏതായാലും പിടിക്കുന്ന വീഡിയോ പുറകെ വരുന്നുണ്ട്, നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇതെന്താ സംഭവം?
ഇത് പൂരി
എന്താടോ?
ചെമ്മീൻ ആ കൂട്ടത്തിൽ വന്നതാ.
ഇതെന്റെ ഭാര്യ കേട്ടോ, പാവ കേട്ടോ. ഞങ്ങൾക്കിനും കഷ്ടപ്പെടുവാണ്. എന്തൊക്കെ പണിയാ ചെയ്യുന്നത് നോക്കിയേ. ഒരേ സമയം തന്നെ മീൻ വറക്കുന്നു, അതോടൊപ്പം മക്കൾക്ക് ഇന്ന് ഭൂരി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭൂരി എല്ലാം അവളിതാ വറക്കാൻ വേണ്ടി ഇതാ മാവൊക്കെ എന്ത് ചെയ്ത് വെച്ചേക്കുവാ, പരത്തി വെച്ചെന്ന്.
പരത്തി വെച്ചേക്കുന്നു. കടലക്കറി കടലക്കറി റെഡിയായി
ആ കടലക്ക റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇതിലിപ്പം ഭൂരി പരത്തി തുടങ്ങും കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഭാര്യയെ കിട്ടുക എന്ന് പറഞ്ഞാണ് ഒരു പുരുഷന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്. അതുപോലെ തന്നെ ഭാര്യനെയും മക്കളെയും പൊന്നുപോലെ നോക്കുന്ന ഭർത്താക്കന്മാരാണ് അവർക്ക് കിട്ടുന്ന ഏറ്റവും സന്തോഷം. അങ്ങനെ ഭർത്താവിനെ തനിക്ക് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ടല്ലോ.
ആരാണ്?
എന്റെ മുന്നേ നിൽക്കുന്നു, എന്റെ മുന്നേ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു കണ്ടോ.
ഏ ഓ, വെരി ഗുഡ്.
ഏ ഓ
ആ മൊരിഞ്ഞ് ഇത് നല്ല ഇത് ഇതായതുകൊണ്ടല്ലേ, കാരണം എന്താണ് നല്ല പച്ച പടയ്ക്കുന്ന സാധനം ആയതുകൊണ്ടാ.
പച്ച മീനല്ലേ,
ഇതെന്താണ് സംഭവം?
ഇത് സ്പെഷ്യൽ കറിയാ, നല്ല സ്പെഷ്യൽ കടലക്കറി.
ഏ കടലക്കറിയോ? ഓ ഓ അപ്പൊ ഇന്ന് എന്തൊക്കെയാ ഇന്ന് ശരിക്കും നോക്കട്ടെ.
നല്ല തേങ്ങാപ്പാലിട്ട നല്ല സ്പെഷ്യൽ കടലക്കറി.
ഉം ഏതാണ്?
തേങ്ങാപ്പാലിട്ട നല്ല സ്പെഷ്യൽ കടലക്കറി.
തേങ്ങാപ്പാലിട്ടാ?
ഉം കണ്ടോ, നല്ല കുറുകിയ ചാറോടുകൂടി.
ഓ
തിളക്കരുതേ.
ആ അല്ലേ. ഇവിടെ മീൻ അടുത്ത രണ്ടാമത്തെ ട്രിപ്പ് മീനിട്ട് മീൻ വറുത്തോണ്ടിരിക്കുവോ കേട്ടോ. ഭൂരി ഇങ്ങനെ ആയിരിക്കുവാണ്. ഇപ്പം വറക്കാൻ തുടങ്ങാം, അതും കാണിക്കാം. അല്ല ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇന്ന് ഫുഡിന് ഇപ്പൊ ഇന്ന് എന്തൊക്കെയാ ഇന്ന് വൈകിട്ട് അത്താഴത്തിന് എന്തൊക്കെയാന്നുള്ളത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി പറ.
ഭൂരിയുണ്ട്, ചോറ് ഭൂരിയുണ്ട്, ചോറുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, പിന്നെ പള്ളത്തി വറുത്ത സോറി പള്ളത്തി മുട്ടുന്ന പിലോപ്പി വറുത്തതുണ്ട്, പിന്നെ പേരറിയാത്തൊരു മീനുണ്ട്, കടലക്കറിയുണ്ട്, ചോറുണ്ട്.
ആ ആ ആ ആ പിന്നെ ആ
മതിയോ?
അപ്പൊ ഇന്ന് തിന്ന് മരിക്കും, ഞാൻ തിന്ന് മരിക്കും. ഉം കൊള്ളാം കൊള്ളാം.
നല്ല പെരുമഴയാണ്,
ഇന്ന് അടിപൊളി മഴയാണ് കേട്ടോ കൊട്ടുകാരമ്മ.
നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അന്നമ്മയ്ക്ക് ഇന്ന് എന്തൊക്കെയാ കഴിക്കാനുള്ളത്? ഇന്ന് എന്തൊക്കെയാണ് ഉമ്മ കഴിക്കാനുള്ളത്?
മീൻ പൊരിച്ചത്,
നമ്മള്
ആ
കടലക്കറി,
ഉം
ഭൂരി,
ഭൂരി.
ആ
ചോറ്.
ചോറല്ലേ അന്നേ?
ആദ്യം ഭൂരി കഴിക്കണം, അതെന്ത് ചോറ് കഴിക്കണം.
ആ ആണോ അന്നേ? അന്നയ്ക്ക് ഇന്ന് എന്തൊക്കെയാ കഴിക്കാൻ? അന്നയ്ക്ക് എന്തൊക്കെയാ കഴിക്കാനുള്ളേ?
എന്താ എത്രണ്ണമുണ്ട്?
ഏ
ആ, നാല് കൂട്ടം,
നാലെണ്ണം
നാലെണ്ണം ഉണ്ടല്ലേ?
നാല് കൂട്ടം, നാല്.
നാലെണ്ണം എന്തൊക്കെയാ? ആണോ നാലെണ്ണം എന്തൊക്കെയാ ഉള്ളേ?
രണ്ട് നാലെണ്ണം പിടിച്ചേ. മീൻ പൊരിച്ചത്, ചോറ്, കടല, പൂരി. ഇതാണ് നാലെണ്ണം.
കണ്ടല്ലോ, നല്ല പൂരി
നല്ല മരിക്കട്ടെ, നല്ല മരിക്കട്ടെ,
ഉണ്ടോ? കണ്ടോ, കോമളിക്കുണ്ടോ?
നല്ല മരിക്കട്ടെ.
എന്താ ബോളാ?
ഡാ നിനക്ക് കളിക്കാൻ വേണ്ടി ബോളമ്മ ഉണ്ടാക്കുക വേണോടാ ബോള്?
ആ ആ
ഏ
രണ്ടേന്ന് മാറി, രണ്ടേന്ന് മാറി.
ഓടിക്കോ.
കണ്ടോ? ദേ, ഇത് ഞാൻ മേടിച്ച പുതിയ പാത്രമാണ്. ഇത് ഞാൻ മേടിച്ച പുതിയ പാത്രമാണേ. അഞ്ഞൂറ് രൂപ ഉള്ളൂ. മൂന്ന് പാത്രമുണ്ട്, മൂന്ന് തട്ടുണ്ട് ഇതേപോലത്തെ. കണ്ടോ? സൂപ്പറാണോ? നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാ.
ഏത്?
പിങ്ക്.
ആണല്ലേ?
പാവ എന്താ? പിന്നെ പത്രോസ് പിന്നെയാണ്. വായിച്ചേ, എന്താണിത്?